ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഇന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വളരെ നാളുകളായി കിടപ്പ് രോഗത്തിലായിരിക്കുന്ന ഒരു സഹോദരിയുടെ രോഗ സൗഖ്യത്തിന് വേണ്ടിയും പല വിവാഹാലോചന വന്നിട്ടും നടക്കാത്ത ഒരു മകളുടെ വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടിയും കൂടാതെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗത്തിന് വേണ്ടിയിട്ടുമാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം 20-ാം തിരുവചനം. അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവന്റെ വിളക്ക് കൂരിരുട്ടിലും കെട്ടുപോകും. ഹാലേലുയ. വചനം പറയാണ്, അപ്പനെയും അമ്മയെയും പ്രാകുന്നവന്റെ വിളക്ക് കൂരിരുട്ടിലും കെട്ടുപോകും. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ഒരു ജീവിത സാഹചര്യത്തിൽ പലപ്പോഴും എപ്പോഴും നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ ആഗ്രഹിച്ചാലും അവൻ എപ്പോഴും ഒരു അന്ധകാരത്തിലാണ്. പക്ഷെ അവൻ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു? വീണ്ടും അവൻ അന്ധകാരത്തിന്റെ ജീവിതത്തിലേക്ക് പോകും. കൂരിരുട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല ജീവിതം ഇരുണ്ട ജീവിതമാണ്, പിന്നെ അവൻ ഇരുണ്ട ജീവിതത്തിലേക്ക് തന്നെ പോകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും, ലോകത്തിലായിരിക്കും മാതാപിതാക്കളും മക്കളൊക്കെ ആയിട്ട് നമുക്ക് ചില ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോ രമ്യതപ്പെടാനോ ചിലപ്പോ വഴക്കും ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ ഓർക്കുക, അവര് നമ്മളോട് ക്ഷമിച്ചാലും ക്ഷമിച്ചില്ലെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ ഈശോയുടെ രക്ഷ സ്വീകരിക്കാൻ അവരോട് നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ഈ നിമിഷങ്ങളിൽ മാതാപിതാക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ കുടുംബങ്ങളോ ഈ ടോക്ക് കാണുന്നുണ്ടെങ്കിൽ കർത്താവെ, മാതാപിതാക്കളിൽ നിന്ന് അവർക്ക് ലഭിക്കേണ്ട അനുഗ്രഹം തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബം അനുഗ്രഹം പ്രാപിച്ച് വലിയ സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് വിവാഹത്തിന്റെ തടസ്സം അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.